Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഞാനിന്ന് ചാനലിൽ കണ്ടൊരു വാർത്തയാണ്. മലപ്പുറം ജില്ലയിലാണ്, perinthalmanna ഭാഗത്ത് കല്യാണം കഴിഞ്ഞിട്ടൊരു മാസം എങ്ങാനും ആവണുള്ളൂ. അപ്പോഴേക്കും ഭക്ഷണം എടുത്തേക്കാൻ വൈകി എന്ന് പറഞ്ഞിട്ട് ഭർത്താവ് ഭാര്യയെ മർദ്ദിച്ചു. ഒടുവിൽ ഈ ഭർത്താവ് അറസ്റ്റിലായി എന്നുള്ളതാണ് ആ വാർത്തയിലുള്ളത്. അപ്പോൾ ഇവരൊരു പ്രണയവിവാഹമായിരുന്നു. ആളൊരു ജിംനേഷ്യത്തിൽ ചെയ്യുന്നൊരു വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആ പ്രണയവിവാഹം കല്യാണത്തിലെത്തി. ഒടുവിൽ കല്യാണം കഴിഞ്ഞിട്ട് ആകെ ആയിട്ടുള്ളത് എത്ര, ഒരു ഒരു മാസത്തിനടുത്തായിട്ട് ആവണുള്ളൂ. അപ്പോഴേക്കും ഭക്ഷണം എടുത്തേക്കാൻ വൈകിയതിൻ്റെ പേരിലാണ് വഴക്കുണ്ടായത്. അപ്പോൾ ആകെ കല്യാണം കഴിക്കുമ്പോൾ കൊടുത്തയച്ചൊരു പത്ത് പതിനഞ്ച് പവനുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളൊക്കെ ഭർത്താവിൻ്റെ ഭർത്താവ് എടുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. ആകെ മാനസിക പീഡനമാണ്, ശാരീരിക പീഡനമാണ് എന്നൊക്കെയാണ് ആ വാർത്തയിൽ ഉണ്ടായിരുന്നത്. എന്തുകൊണ്ടായിരിക്കും ഒരു കല്യാണം കഴിയുമ്പോഴേക്ക് ഇങ്ങനെ സംഭവിക്കാൻ കാരണം? ഒരു സാധാരണ ഒരു ഒരു വർഷമെങ്കിലും ഹാപ്പി ആയിട്ട് പോണവരായിരിക്കും പൊതുവെ ഉണ്ടാവുക. ഇത് വെറും ഒരു മാസമാകുമ്പോഴേക്ക് ഈ രീതിയിലാണെങ്കിൽ എന്താ സംഭവിക്കുക? ഞാൻ ഇത് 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 പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നൊരു സംഭവമുണ്ട്. എനിക്ക് നേരിട്ട് പരിചയമുള്ളൊരു കേസാണ്. ഭയങ്കര പ്രണയമായിരുന്ന ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും ഭയങ്കര പ്രണയമായിരുന്നു. ഒരേ ജാതിയും ഇതൊക്കെ തന്നെയാണ്, ഒരേ മതം ഇതൊക്കെ തന്നെയാണ്, രണ്ടുപേരും മുസ്ലിംസാണ്. പക്ഷെ പ്രണയം ആ വീട്ടുകാർക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയിരുന്നില്ല. കാരണം ആ ആ ഒരു പെൺകുട്ടിയുടെ ഒരു ഉപ്പ ഒരു ഉസ്താദാണ്, ഒരു മദ്രസ ഉസ്താദാണ്, ഒരു മദ്രസയിലൊരു ഉസ്താദാണ്. പെൺകുട്ടിയെ നന്നായിട്ട് പഠിപ്പിച്ചു. നല്ല കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ ഒരു പ്രണയം ഉണ്ടായി. പ്രണയം ഉണ്ടായപ്പോൾ ആ ഒരു പെൺകുട്ടീനോട് വാപ്പ പറഞ്ഞു, മോളെ, നമ്മുടെ ഈ കുടുംബത്തിന് ചേരാത്ത ഒന്നാണ് ഈ ഒരു പ്രണയ വിവാഹം. ഒരിക്കലും ഇത് എൻ്റെ മോള് പ്രണയിച്ചിട്ട് വിവാഹം കഴിച്ചു എന്ന് അറിയുമ്പോൾ ഞാൻ ജോലി ചെയ്യുന്നിടത്തും ഞാൻ ഒരു പള്ളിയിലും കൂടി ഒരു ഇമാമാണ്, ചെറിയൊരു നിസ്കാര പള്ളിയിലെ ഇമാമുമാണ്, എന്നെ അത് വല്ലാതെ ബാധിക്കും, മോളെ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ മോള് ഒരു കാരണവശാലും പറഞ്ഞത്, ഇല്ല വാപ്പ, ഈ പ്രണയം എന്നുള്ളത് ഞാൻ ഒരിക്കലും പിന്മാറൂല. അപ്പോൾ ഈ ചെക്കനെ കല്യാണം കഴിപ്പിക്കാൻ ഇയാൾക്ക് പ്രണയമാണെങ്കിലും ഒരു നല്ല കേസാണെങ്കിൽ ആ പെൺ ആ വാപ്പ ചിന്തിച്ചിട്ട് ഓക്കെ അടിക്കുമായിരുന്നു. അന്വേഷിച്ച് നോക്കുമ്പോൾ ആ ചെക്കനക്ക് ഒരുപാട് കൂട്ടുകെട്ടുണ്ട്, ഒരുപാട് കേസിലുണ്ട്, അന്വേഷിക്കുമ്പോൾ M D M L A ഹേരി ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ട് എന്നൊക്കെയാണ് നാട്ടിൽ നിന്ന് അറിഞ്ഞത്. അള്ളാഹു അലം അയാൾ അയാൾ അന്വേഷിച്ച് പറഞ്ഞൊരു കാര്യം അങ്ങനെയാണ്. പക്ഷെ പെൺകുട്ടിക്ക് ഇതൊന്നും വിശ്വാസമില്ല. പെൺകുട്ടി പറഞ്ഞ ഒരിക്കലും അതൊക്കെ ഓരോരുത്തർ വെറുതെ പറഞ്ഞുണ്ടാക്കുകയാണ്. പിന്നെ ഈ മൊയിലേരെ ഭാര്യ, അതായത് ഈ പെണ്ണിൻ്റെ ഉമ്മയും പറഞ്ഞു, മോളെ അങ്ങനത്തെ ഒന്നും വേണോ, നമ്മൾ അങ്ങനത്തെ ഒരു ജീവിതം നയിക്കണവരല്ലല്ലോ. എന്തായാലും ആ വാപ്പാൻ്റെ ഉമ്മാക്ക് ഒട്ടും തൃപ്തി ഉണ്ടായിരുന്നില്ല. പക്ഷെ കുടുംബത്തിലെ പലരും, ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അങ്ങനെയാണല്ലോ, വാപ്പാക്കും ഉമ്മാക്കും ഇഷ്ടമില്ലെങ്കിലും കുറേ മാമന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ പ്രണയിച്ചാൽ ഇപ്പം എന്താ കുഴപ്പമുള്ളത്, നല്ല കേസല്ലേ നടത്തി കൊടുത്താളെ. അങ്ങനെ ഈ പെൺകുട്ടിയുടെ സമ്മർദ്ദം അതാണ് അവരിലൂടെ ഒക്കെ വന്നു. സാധനം ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് പി ജിയുടെ ഒക്കെ സമയത്താണ് വാപ്പ ആ വാപ്പാക്ക് ഒരിക്കലും ഹക്കായിട്ടും ആ വാപ്പ അത് ആഗ്രഹിച്ചിരുന്നില്ല അങ്ങനത്തെ ഒരു കല്യാണം. കാരണം അങ്ങനത്തെ ഒരു പ്രണയ വിവാഹം എന്നുള്ളത് ഒരു അതിൻ്റെ ഒരു ബർക്കത്ത് പോകുന്നുള്ള വിശ്വസിക്കുന്ന ഒരാളായിരുന്നു ആ വാപ്പ. പിന്നെ വാപ്പാനെ സമ്മർദ്ദത്തിലാക്കി എല്ലാവരും ഇടപെട്ട ആ വാപ്പ ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ സംഭവിച്ചതാണ്. അങ്ങനെ കല്യാണം കഴിഞ്ഞപ്പോൾ ഈ ചെക്കനെ കുറിച്ചിട്ട് ഈ പെൺകുട്ടിക്ക് അറിയാവുന്ന കാര്യം പ്രണയിച്ചിട്ടുള്ള കാര്യമാണ്. അതായത് മൂന്ന് വർഷമോ നാല് വർഷമെങ്ങാനും പ്രണയം ഉണ്ടായിരുന്നു. ആ ഒരു പ്രണയ സമയത്ത് അറിയാവുന്ന പ്രണയിച്ചൊരു കാമുകനെ മാത്രമേ ഈ പെൺകുട്ടിക്ക് പരിചയമുള്ളൂ. അതിനപ്പുറത്തേക്കുള്ള ഒരു ലൈഫ് എന്താണെന്നൊന്നും ഈ പെൺകുട്ടിക്ക് അറിയില്ല. കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചായുള്ളൂ. ഇയാളുടെ കയ്യിൽ കൊടുക്കാൻ വലിയ സ്വർണ്ണമൊന്നും ഉണ്ടായിരുന്നില്ല.
പക്ഷേ ഉള്ള എത്ര ഒരു എട്ടോ ഒമ്പതോ എട്ടര പവനൊക്കെയാണ് ആകെ കൊടുത്തിട്ടുള്ളത്. ഈ സ്വർണം മുഴുവനും അവനെടുത്തു. അവനെടുത്തതെന്ന് മാത്രമല്ല, അവനക്ക് ഒരുപാട് കടങ്ങളുണ്ടായിരുന്നു. ആ കടങ്ങൾ വീട്ടാൻ ഉപയോഗിച്ച് സ്വർണം എടുക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കല്യാണം കഴിച്ച പെണ്ണിൻ്റെ സ്വർണം എടുക്കണവരൊക്കെ തന്നെയാണ് എല്ലാവരും. അതിട്ടൊരു ഭൂമി വാങ്ങി അല്ലെങ്കിൽ ഒരു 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 വീട് വെക്കുക എന്ന് വെച്ചാൽ രണ്ട് കൂട്ടർക്കും താമസിക്കുക. ഇത് ഓൻ്റെ പേഴ്സണലി കല്യാണത്തിന് മുൻപുള്ള കടം വീട്ടാനാണ് ഈ സ്വർണം കൊണ്ട് ഉപയോഗിച്ചത്. അതുകൊണ്ട് ഈ പെൺകുട്ടിക്ക് ഒരു ഉപകാരം ഉണ്ടായില്ല. അയാൾക്ക് ഏറെ സങ്കടപ്പെടുക, ആ മൊയ്ലിയെ ഏറെ സങ്കടപ്പെടുത്തിയത് ഈ ഇവന് ഈ സ്വർണം കൊണ്ട് വിൽക്കുമ്പോൾ ഈ മകളൊന്ന് വന്ന് പറയണ്ടേ, ഉപ്പ ഉപ്പ നയിച്ചുണ്ടാക്കി കൊടുത്തൊരു സ്വർണ്ണമാണല്ലോ അത്, എവിടുന്നൊക്കെ പലതവണ മദ്രസയിൽ നിന്നൊക്കെയുള്ള ജോലിക്കടയിൽ നിന്നും എടുത്തു വെച്ചിട്ടും പല ജാതി ആളുകളിൽ നിന്ന് കടം വാങ്ങിയിട്ടും മോളെ കെട്ടിക്കണം എന്ന് പറഞ്ഞ് പല സമ്പന്നരായ ആളുകൾ പറഞ്ഞിട്ടൊക്കെ മേടിച്ചുണ്ടാക്കിയ സ്വർണ്ണാഭരണം എടുത്തിട്ട് ഒരു ഒരു തരത്തിലുള്ള മാന്യതയില്ലാതെ വിൽക്കുമ്പോൾ ആ മകള് പോലും എന്ത് ചെയ്തില്ല, ഒന്ന് വാപ്പാനോടൊരു സമ്മതം പറയുന്നൊന്നുണ്ടായില്ല. കാരണം ഓൾക്ക് ഏറ്റവും വലുതാരായിരുന്നു ഓളെ കെട്ടിയോൻ. അങ്ങനെ അങ്ങനെ ജീവിച്ചു. കാരണം വാപ്പാൻ്റെ സമ്മതമില്ലാതെ വാപ്പാൻ്റെ ഒരു മാനസിക അനുഗ്രഹമില്ലാതെ വിവാഹം കഴിച്ചാൽ ആ വിവാഹം എങ്ങനെ ചെന്ന് അവസാനിക്കുക എന്നുള്ളതാണ്. അങ്ങനെ സ്വർണ്ണമൊക്കെ പോയി. സ്വർണ്ണമൊക്കെ പോയപ്പോൾ പിന്നെ ഓൻ്റെ ലെവല് മാറി. പിന്നെ ഇപ്പോൾ ഓളെ കൊണ്ടൊരു ഉപകാരമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓളെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കാശ് കൊണ്ടുവരാനാണെങ്കിൽ അതൊന്നുമില്ല. പിന്നെ ഇവൻ്റെ സ്വഭാവം എന്ന് വെച്ചാൽ ഇവൾക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വന്നാൽ നേരെ അവൾ അവളെ വീട്ടിലേക്ക് പറഞ്ഞേക്കും. എന്നിട്ട് ചികിത്സിക്കാനുള്ള പണം ആര് കൊടുക്കണം? പെണ്ണിൻ്റെ വാപ്പ കൊടുക്കണം. ഈ പെൺ ഉസ്താദ് ചോദിക്കുകയാണ്, അത് ഇവിടുത്തെ ന്യായമാണ്, എൻ്റെ മോളെ ഞാൻ കെട്ടിച്ച് എൻ്റെ മോളെ ഓൻ കെട്ടണം എന്നുള്ളത് എൻ്റെ ആവശ്യമായിരുന്നല്ലോ, അവരെ രണ്ടുപേരുടെ ആവശ്യമല്ലേ എന്ന്. ഇപ്പോൾ ഓൾക്ക് എന്തെങ്കിലും ചികിത്സയുടെ കാര്യം വന്നാൽ അതെങ്ങനെയാണ് ഞാൻ കാശ് ചിലവാക്കുക? ഓള് ഗർഭിണിയായി, ഗർഭിണിയായ സമയത്ത് എന്തൊക്കെ പ്രയാസങ്ങളുണ്ടായി, സാധാ സാധാ ഒരു ഗർഭിണിയായതുപോലെ എന്തൊക്കെ പ്രയാസം, ആ പ്രയാസങ്ങൾ വേണം ഹോസ്പിറ്റലിൽ ഇവർ നിൽക്കണം, ഓർക്ക് അതിനൊന്നും ഒഴിവില്ല. അങ്ങനെ പിന്നെ ഈ പെൺകുട്ടിക്ക് മനസ്സിലായി ആ ഒരു ഗർഭമൊക്കെ അബോർഷനായിട്ട് പോയി, ആകെ ശാരീരികമായിട്ട് അവശന. ആ സമയത്തൊക്കെ ഈ പെൺകുട്ടിയുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ആരാണ്? ഈ ഒരു ഉസ്താദ് തന്നെ, വാപ്പന്നെ, പെണ്ണിൻ്റെ വാപ്പ നോക്കുക. അങ്ങനെ ഈ പെണ്ണ് വല്ലാത്ത ദുരിതത്തിലായി. അപ്പോഴ അപ്പോഴാണ് ഈ പെൺകുട്ടിക്ക് മനസ്സിലായത് തൻ്റെ ഭർത്താവ് ഒരു തികഞ്ഞ ഫ്രോഡാണ്, വാപ്പ ശരിക്കും പറഞ്ഞതാണ് സത്യം എന്നുള്ളത്. പക്ഷേ ഇനി ഇത് വാപ്പാനോട് പറയാൻ പറ്റുമോ? ആ വാപ്പാക്ക് ജോലി ചെയ്യുന്ന ഭാഗത്ത് ആളുകൾ ചോദിക്കാൻ തുടങ്ങി, നിങ്ങൾ എന്ത് കണ്ടാണ് നിങ്ങളുടെ മകളെ ആ ഒരു ഏരിയക്ക് കല്യാണം കഴിച്ചുള്ളത്? ഓൻ ഓനെ കുറിച്ചിട്ട് പല പത്രങ്ങൾ വാർത്ത വന്നിരുന്നതല്ലേ, ഇങ്ങനെ കേസും കാര്യങ്ങളുണ്ട്. അതൊരു ഉസ്താദിൻ്റെ ഒരു മോളെ അത്തരം ഒരു കേസുള്ള ഒരു വീട്ടിലേക്കൊക്കെ കല്യാണം കഴിപ്പിച്ച് അയക്കാന്നുള്ളത് ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രയാസം തന്നെയാണ്.
അങ്ങനെ പക്ഷെ.
വാപ്പാൻ്റെ സമ്മതമില്ലാതെ കല്യാണം കഴിപ്പിച്ച ഒരു പെണ്ണിൻ്റെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. ലൈഫ് സന്തോഷമായില്ല. ഇപ്പോൾ ഇപ്പം ദാ ഒടുവിൽ ഭർത്താവിനെയൊക്കെ പിണങ്ങി നിൽക്കുകയാണ്. പിണങ്ങി നിന്നിട്ട് വീട്ടിൽ വന്നിട്ട് ഇവർ ഇവർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ അനുഭവമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എൻ്റെ അടുത്ത് ഇവർ വന്നത് മനസ്സിനൊരു സന്തോഷം കിട്ടണം, ഇത് ഇനി ഒഴിഞ്ഞു പോകാൻ, ഒഴിഞ്ഞു പോകാനിപ്പോൾ ഈ പെണ്ണ് അങ്ങോട്ട് ഫസ്റ്റ് ചെയ്താലും ഒഴിഞ്ഞു പോകും. പക്ഷെ അതുകൊണ്ടായില്ല നഷ്ടം, ആ സ്വർണം കിട്ടണ്ടേ.
എട്ട് എട്ടെട്ടര പവൻ സ്വർണം ഇന്ന് നല്ല വില ഉണ്ട്. അധികമൊന്നും ആയിട്ടില്ല കല്യാണം കഴിഞ്ഞിട്ട്, കുട്ടികളൊന്നും ഇല്ല. ഓന് നേരാവുന്നൊക്കെ ഈ പെൺകുട്ടി പലതവണ പ്രതീക്ഷിച്ചു. അപ്പോൾ ആ പെൺകുട്ടിനോട് സംസാരിച്ചു. സത്യത്തിൽ ഈ റിളല്ലാഹു ഫി റിളൽ വാലിദൈൻ എന്നുള്ളതാണ്, അള്ളാഹുവിൻ്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണെന്ന് പറഞ്ഞത് അള്ളാഹിൻ്റെ റസൂല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതൊരു വലിയൊരു സത്യമാണ്. മാതാപിതാക്കൾ എന്നുള്ളത് നമ്മൾ നമ്മുടെ ഭൂമിയിൽ കാണുന്നൊരു സത്യമാണെന്ത് നമ്മുടെ, കാരണം നമുക്ക് ജന്മം നൽകിയ ആളുകളാ മാതാപിതാക്കൾ. ആ മാതാപിതാക്കൾക്ക് തൃപ്തിയില്ലാതെ നമ്മളൊരു കല്യാണത്തിന് വേണ്ടിയിട്ട് വാപ്പാനും മാനും സമ്മർദ്ദത്തിലാക്കി ഉറപ്പിച്ചുണ്ടാക്കിയൊരു പ്രണയത്തിൽ പോയി ചാടിക്കഴിഞ്ഞാൽ പൊന്നു മക്കളെ, അതൊരിക്കലും നിങ്ങൾ ഗുണം പിടിക്കില്ല. അപ്പം മാതാപിതാക്കളും ആലോചിക്കുക, മക്കളൊരു പ്രണയം ഉണ്ടെങ്കിൽ നടത്തി കൊടുക്കാൻ പറ്റാവുന്നതാണെങ്കിൽ നടത്തി കൊടുക്കുക, അതിൽ വാശി പിടിക്കണ്ട. പക്ഷേ ഒട്ടും നടത്തി കൊടുക്കാൻ പറ്റാത്തതാണെന്ന് തോന്നുകയാണെങ്കിൽ എന്താ ചെയ്യുക? നിസ്സഹായരാണ്. പിന്നെ മക്കൾ ഇറങ്ങിപ്പോകും. ഇപ്പോൾ നിങ്ങൾ പെൺകുട്ടികൾ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ പ്രണയിക്കുന്ന ഒരാൾ നിങ്ങളുടെ കുടുംബത്തിന് യോജിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വാപ്പ നടത്തി തരും. പക്ഷേ നടത്തി നിങ്ങൾ പ്രണയിക്കുന്നൊരു പ്രായം കൂടി നിങ്ങൾ പ്ലസ് വണ്ണും പ്ലസ് ടുവിലും പ്രണയിച്ചിട്ട് വാപ്പ നടത്തി തരുമെന്ന് ഞാൻ പറഞ്ഞു എന്നതിന് വ്യാഖ്യാനം കൊടുക്കണ്ട. പക്ഷേ നിങ്ങളെ വാപ്പ സമ്മതിക്കണില്ലെങ്കിൽ അത് നിങ്ങളുടെ ഭാവി ആലോചിച്ചിട്ടാണ്, നിങ്ങളുടെ നന്മ ആഗ്രഹിച്ചിട്ടാണെന്ന് ചിന്തിക്കാനുള്ളൊരു പ്രായം പക്വത നിങ്ങൾക്ക് വേണം. പക്ഷെ നിർഭാഗ്യവശാൽ ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് അതില്ല. അവർ അവരാഗ്രഹിച്ചത് കിട്ടണം, ആഗ്രഹിച്ചത് കിട്ടണം എന്ന് എല്ലാവരും ആഗ്രഹി എല്ലാവരുടെയും മനസ്സിലുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഭാവിയും കൂടി ആലോചിക്കുക, പ്രത്യേകിച്ച് പ്രണയം പോലെയുള്ളത്. കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് നിമിഷങ്ങൾക്കകം പിണങ്ങേണ്ടി വരുന്നൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ വലിയ സങ്കടം തന്നെ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തോന്നും ഈ അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിലൊക്കെ ശരിയാവും, അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിലൊക്കെ ശരിയാവും എന്നുള്ളതല്ല. പക്ഷെ പ്രണയം എന്നുള്ളത് ലൈഫിലൊരു ബർക്കത്തില്ലാത്തൊരു സംഗതിയാണ്. ഏത് പ്രണയം? മാതാപിതാക്കളുടെ വെറുപ്പിച്ചിട്ട് ഹറാമായ രീതിയിലാണെങ്കിൽ ആ പ്രണയം എന്നുള്ളത് നമുക്കൊരിക്കലും ബർക്കത്തുണ്ടാക്കുന്ന ഒരു സാധനമല്ല. അപ്പോൾ ആ ബർക്കത്തില്ലാത്തൊരു രീതിയിലേക്ക് നമ്മൾ നമ്മുടെ വിവാഹം കൊണ്ട് എത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുന്നോട്ടുള്ള ലൈഫിലും എന്തുണ്ടാകും? ആ ബർക്കത്ത് കുറവുണ്ടാകും. അപ്പോൾ ആ എൻ്റെ അടുത്ത് വന്ന ആ ഒരു പെൺകുട്ടി പറഞ്ഞത്, എൻ്റെ ലൈഫ് സാറേ ഒരു വലിയൊരു പാടാണ് സാർ, എപ്പോഴെങ്കിലുമൊക്കെ സംസാരിക്കുന്ന സമയത്ത് ആളുകളോട് എൻ്റെ ലൈഫ് നിങ്ങൾ ഉദാഹരിച്ച് പറഞ്ഞോളൂ, എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇത് നിങ്ങളുടെ മാത്രം പ്രശ്നമല്ല, ഇത് നൂറുകണക്കിന് ആയിരക്കണക്കിന് പെൺകുട്ടികൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണെന്ത് ഈ ഒരു പ്രണയവും ആ പ്രണയത്തെ തുടർന്ന് ലൈഫ് നഷ്ടപ്പെടുന്നു. പക്ഷേ ഒരു പെൺകുട്ടിയും പത്രം വായിക്കില്ല. ഒരു ഒരു വിവാഹം കഴിക്കാൻ പോണ പെൺകുട്ടികൾ എത്ര പേര് ഇപ്പം എൻ്റെ വീഡിയോ കാണുന്നുണ്ടാവും? എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ഒരു പേരൻ്റായ ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ കല്യാണം കഴിച്ച ആളുകളായിരിക്കും. ഇപ്പോൾ പ്രണയിക്കുന്ന ആളുകൾ ഈ വീഡിയോ കാണും. ഞാൻ മനസ്സിലാക്കുന്നത് യങ്ങസ്റ്റായ ആളുകൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടാവില്ല. അപ്പോൾ അവർക്കിതൊരു പാടല്ല. ഇത് പാഠം എന്നുള്ളത് എവിടെയെങ്കിലും പോയിട്ട് പെടണം. അപ്പോൾ പഠിക്കാൻ തീരുമാനിക്കുന്ന മക്കളാണെങ്കിൽ പഠിക്കട്ടെ. പ്രണയമാണെങ്കിൽ ആലോചിക്കുക, കുടുംബത്തിന് യോജിക്കുന്നതാണെങ്കിൽ ആ പ്രണയം വാപ്പാര് നടത്തി കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ വാപ്പ മക്കളതിന് വാശി പിടിക്കരുത്. ആ വാശി നിങ്ങളുടെ നാശത്തിലേക്ക് എത്തിക്കുക. അപ്പോൾ perinthalmanna എന്നുള്ള ഈ വാർത്ത കേട്ടപ്പോൾ ഒരു കറി വെക്കാൻ സമയത്ത് കറി ഭക്ഷണം കൊടുക്കാൻ വൈകിയത് കൊണ്ടൊന്നും ആയിരിക്കില്ല ആ ഒരു അടി. അതിൻ്റെ പിന്നിലുള്ളൊരു മറുഭാഗം നമുക്കറിയില്ല കേട്ടോ. മറുഭാഗം നമുക്കറിയില്ല. അതിന് അതിന് അയാൾക്ക് ന്യായീകരിക്കാവുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. അതായത് നമ്മളതിൻ്റെ ന്യായ അന്യായങ്ങൾ പറയുന്നില്ല. ഇത് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വന്നൊരു കേസ് ഞാൻ എനിക്ക് ഓർമ്മ വന്നതാണ്, ഞാൻ പങ്കുവച്ചതാണ്. പ്രണയം എന്ത് പ്രണയമാണെങ്കിലും മാതാപിതാക്കളുടെ പരിപൂർണ്ണ സമ്മ സമ്മതമില്ലാതെ നിങ്ങൾ വിവാഹത്തിൽ എത്തിക്കഴിഞ്ഞാൽ ആ വിവാഹം ഒരിക്കലും ഒരു സന്തോഷമുള്ളതാവില്ല, ബർക്കത്തുള്ളതാവില്ല എന്നുള്ള അനുഭവം കൊണ്ട് ഞാൻ പങ്കുവച്ചതാണ്. അപ്പം ഇൻഷാ അല്ലാ നിങ്ങ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അങ്ങനെ മാതാപിതാക്കളുടെ സമ്മതമില്ലാത്തൊരു പ്രണയ ബന്ധം വിവാഹത്തിൽ എത്തിക്കഴിഞ്ഞാൽ ബർക്കത്തുണ്ടാകുമെന്നാണോ നിങ്ങൾ കരുതുന്നതെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.